ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി ഇഞ്ചിയാനി ഹോളി ഫാമിലി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി പച്ചക്കറി വിത്തുകളും തൈകളും വിതരണം നടത്തി. സ്കൂൾ പരിസരത്തെ തരിശുഭൂമി ഒരുക്കി പച്ചക്കറിത്തോട്ടം നിർമ്മിച്ച് പയറും വെണ്ടയും പാവലും ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ നാട്ടിലെങ്ങും സൗജന്യമായി വിതരണം ചെയ്ത മാതൃകയായ ഇഞ്ചിയാനി ഹോളി ഫാമിലി സ്കൂൾ ഈ കൊല്ലം ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ ഭാഗമായി പൂഞ്ഞാർ MLA advocate Sebastian Kulathunkal വിത്തുകളും തൈകളുടെയും വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നാടിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് കൃഷിയുടെ സംസ്കാരമാണ്. അതുകൊണ്ട് തന്നെ വളരുന്ന ഓരോ കുഞ്ഞുങ്ങളും ആ ശരിയായ സംസ്കാരം ഉൾക്കൊണ്ട് വളർന്നു വന്നാൽ മാത്രമേ നമ്മുടെ നാടിൻ്റെ ശരിയായ പുരോഗതിയും വികസനവും വളർച്ചയും യഥാർത്ഥ സംസ്കാരം നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ് ഈ ഗ്രാമപ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഇഞ്ചിയാനി ഹോളി ഫാമിലി ഹൈസ്കൂൾ. ഇവിടെ വന്നപ്പോൾ എന്നെ അതിശയിപ്പിക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. ബന്ദിപ്പൂക്കളും ഓറഞ്ചും പച്ചക്കറികളും ഔഷധ സസ്യങ്ങളും ശലഭോദ്യാനവുമെല്ലാം ഏറ്റവും പ്രകൃതിയോടിണങ്ങിയുള്ള കൃഷിയെ പരിപാലിച്ചുകൊണ്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വലിയ ജീവിത വീക്ഷണം പകർന്നു നൽകുന്ന കൃഷിയുടെ സംസ്കാരം, ഗ്രാമീണ സംസ്കാരം അത് ഉൾക്കൊണ്ട് വളരുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാൻ അത് വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണെന്നുള്ള ശരിയായ തിരിച്ചറിവും ബോധ്യവും ഉൾക്കൊണ്ട ഒരു കലാലയമാണ് എന്നുള്ളത്.
വിദ്യാർത്ഥികളിൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ school manager reverend father Joseph Kalluparambath നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചിരിക്കുന്ന യജ്ഞത്തിൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കുട്ടീസ് കാർഷിക ക്ലബ്ബ് നിരവധി കൃഷി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു.
മത്സ്യത്തിനും കമ്പോളത്തിനും ഒക്കെ അടിമപ്പെട്ട നമ്മൾ ഈ വിഷഭക്ഷണവും ജങ്ക് ഫുഡും എല്ലാം കഴിച്ച് മാറാരോഗത്തിന് അടിമപ്പെടുകയാണ്. ഇങ്ങനെ ഈ മാറാരോഗത്തിന് അടിമപ്പെടുന്ന മലയാളി സത്യത്തിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയല്ലേ എന്ന് ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ശരിക്കും ഈ കൃഷിയുടെ നാശം മനുഷ്യവംശത്തിന്റെ തന്നെ ഒരു നാശമായി തീരുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃഷിയെ സ്നേഹിക്കുന്ന ഒരു പുതിയ സംസ്കാരം വളർത്തിയെടുക്കണം. അതുകൊണ്ട് നമുക്ക് പ്രകൃതിയെ സ്നേഹിക്കാം, കൃഷി നമ്മുടെ സംസ്കാരമാക്കി മാറ്റാം. അതിനായി നമുക്ക് കൈകോർക്കാം.
നേതൃത്വത്തിൽ ഇത്തരത്തില് കുട്ടികളുടെ ഇടയിൽ, അതായത് വളർന്നു വരുന്ന ഒരു യുവ തലമുറയാണ് നമ്മുടെ ഈ കൊച്ചു കുട്ടികളെന്ന് പറയുന്നത്. അപ്പം അവരുടെ ഇടയിൽ കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അല്ലെ കൃഷി എത്രത്തോളം നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്ന രീതിയിൽ അവര് സ്വന്തമായിട്ട് പച്ചക്കറികൾ നട്ടു വളർത്തി അതിൽ നിന്ന് ഒരു ഫലം കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷവും, അതുപോലെ തന്നെ നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ
നമുക്കറിയാം, നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും പച്ചക്കറികൾ വാങ്ങിച്ച് കഴിച്ച് മാറാ രോഗത്തിന് അടിമകളാകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ നിങ്ങളെങ്കിലും കുട്ടികളെങ്കിലും ഇനിയുള്ള കാലം നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ നമ്മുടെ കുടുംബത്തിനും ഇനി അയൽക്കാർക്കും കൂടി കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും കൂടി ഒരു സന്തോഷമായിട്ട് കരുതി പച്ചക്കറിയിലേക്ക്, കൃഷിയിലേക്ക് മാറി നല്ല രീതിയിൽ കൃഷി.
School head mistress Shandy Joseph, panchayat vice president Sheelamma Dominic, Mundakayam കൃഷി ഓഫീസർ സാന്ദ്ര തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.